Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഓണം കഴിഞ്ഞിട്ട് മാസങ്ങളായി. പക്ഷെ ഞാനിപ്പോഴാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുക്കുന്നത് തന്നെ. കാരണം നമ്മൾ ഭയങ്കര ബിസിയായിരുന്നു. നമ്മളല്ല, ഞാൻ ഭയങ്കര ബിസിയായിരുന്നു ഗൈസ്. കാരണം സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും വൈകുന്നേരം 6 മണി ആവാറാവും ഗൈസ്. പിന്നെ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ 7 മണി 7:30-ഒക്കെ ആവും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മാറി കിടന്നുറങ്ങും. വീണ്ടും രാവിലെ എണീക്കും, സ്കൂളിൽ പോവും, അതൊക്കെ തന്നെ സൈക്കിൾ. അങ്ങനെ ദാണ്ടെ ഈ ഓണപ്പരിപാടിയുടെ വീഡിയോ കുറേ നാളായി എടുത്തിട്ടിട്ട് നമ്മുടെ ഫാമിലി ഓണപ്പരിപാടിയായിരുന്നു. അപ്പോൾ ഇവിടെ അടുക്കളയിൽ നിന്ന് എല്ലാവരും ജോലികളൊക്കെ ചെയ്യുകയാണ് ഗൈസ്. പെണ്ണുങ്ങളങ്ങോട്ട് പണിയെടുക്കട്ടെ. അപ്പോൾ ദാണ്ടെ ഇവിടെ നമ്മുടെ ഇജാസ് കൊച്ചാടെ ഇളയ മോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. മൂത്ത മോളായ മെഹറി ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഫായിസ് ഏതോ ഒരു ചെറുക്കനെ എടുത്ത് തലയെ വെച്ചുകൊണ്ടിരിക്കുന്ന ഗൈസ്. അത് വേറെ ആരുമല്ല, നമ്മുടെ നൂരിഷ കുഞ്ഞാടെ മോനാണ്. പിന്നെ നമ്മുടെ നൂരിഷ കുഞ്ഞാടെ മൂത്ത മോൾ ഇവിടെ പടം വരയ്ക്കുകയാണ് ഗൈസ്. സുന്ദരിക്ക് പൊട്ടുവേണ്ടേ ഗൈസ്. നമ്മൾ ഓണപ്പരിപാടി ആകുമ്പോൾ നമുക്ക് കളിയും സംഭവമൊക്കെ വേണ്ടേ. കസേര കളി, വടംവലി, ഉറിയടി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, അങ്ങനെ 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 സംതിങ്, ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ, കുറേ അധികം ഗെയിംസ് ഉണ്ട് ഗൈസ്. അപ്പോൾ പിള്ളേരൊക്കെ ഇത് നോക്കിയിരിക്കണം എന്ത് വരയ്ക്കാന്ന്. നാത്തി ഇവിടെ ദാണ്ടെ പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പായസത്തിന്റെ ചാർജ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നാത്തിക്കും മീമിക്കും അതുപോലെ നൂരിഷ കുഞ്ഞായ്ക്കുമാണ്. മൂന്ന് പേരൂടിയാണ് ഈ പായസത്തിന്റെ ഉടമകൾ. എങ്ങാണം പായസം കുളമായ എല്ലാവരും കൂടി ഇവരെ പഞ്ഞിക്കിടുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. അതുകൊണ്ട് മീമി പണിയെടുക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്ന് ഇളക്കുന്നുണ്ട് ഗൈസ്. ഇത്രയും നേരം ചുമ്മാ ഇരിക്കുമായിരുന്നു. വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ മീമി ഇളക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, അവിടെ സൈഡിൽ ഇരുന്ന് തോണ്ടി തിന്നുന്നത് നിങ്ങൾ കണ്ടല്ലോ, അത് വേറൊരു തോണ്ടൽ. അത് കഴിഞ്ഞ് ഗൈസ് വീണ്ടും ഈ പുകയടിച്ചപ്പോൾ എന്റെ വാപ്പ ഉമ്മായെ സഹായിക്കാനെന്ന വ്യാജേന വന്ന് പായസം കുടിക്കാൻ വന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അത് കഴിഞ്ഞ് നൂർഷാ കുഞ്ഞ് അവിടെ ഇരുന്ന് വിറകൊക്കെ എടുത്ത് അടുപ്പത്തിടുന്നുണ്ട് ഗൈസ്. ഇപ്പുറത്ത് ആരാണ്ടൊക്കെ ഇരുന്ന് തല കുനിച്ച് ആരാന്ന് മുഖം കാണാൻ പോലും വയ്യ ഗൈസ്. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നുണ്ട്. കണ്ടോ, എന്റെ വാപ്പാക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഉമ്മ പായസം അടുപ്പേന്ന് കോരി കൊടുക്കുന്നു ഗൈസ്.
നല്ല രസമുണ്ട് സൈലാക്ക് ചെയ്യുന്നത്.
അത് എന്തുവാ അത്? ഏ, ബലൂണാണോ? മിമിക്ക് തരുവോ?
അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, ഉറിയടിക്കാൻ ഉറിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ബലൂൺ അടിച്ച് പൊട്ടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിനും വേണം ഒരു എന്താ, ഞങ്ങളുടെ വാപ്പാണ് ഇതിൻ്റെ അസോസിയേഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാപ്പ പിള്ളേരുടെ കൂടെ നിന്ന് കളിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണെന്നാ വിചാരം. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും അരുമ സന്തതിയാണ് ഗൈസ് ആ നിന്ന് പിള്ളേരുടെ കൂടെ നിന്ന് കളിക്കുന്നത്. പിള്ളേരൊക്കെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബലൂൺ നമ്മൾ അപ്പുറത്ത് കടയിൽ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കലിന് വേണ്ടിയിട്ട് മേടിക്കാൻ പോയപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ മമ്മ ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ കസേര കളി തുടങ്ങിയിട്ടുണ്ട്. കസേര കളിക്ക് നമ്മൾ പാട്ടാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വോയിസ് കൊടുക്കാത്തത്. അങ്ങനെ പിള്ളേർ വട്ടം വട്ടം നാരങ്ങ കൊത്തി കൊത്തി തിന്നാട്ടെ, എന്താ സീതയുണ്ടാത്തേ. അതിൻ്റെ ഇടയ്ക്ക് അത് എവിടുന്നോ നാടടാ വലിയവരുടെ കസേര കളി, അതിലും ഞാനുണ്ട്. കണ്ടോ, ഞാനിങ്ങനെ കസേര എടുത്ത് വരുമ്പോൾ സ്ലോ ആയിട്ട് പോവാ. ഇവിടെ ഒപ്പനയാണോ അതോ കസേര കളിയാണോ എന്നൊക്കെ സംശയമുണ്ട്. കൊച്ചിനെ കൈ വെച്ചോണ്ട് തുള്ളുന്നതാണ് നമ്മുടെ സലുക്കുഞ്ഞ. അത് മാത്രമല്ല ഗൈസ്, പിള്ളേരൊക്കെ സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഇവർ പാട്ട് നിർത്തുന്നില്ല ഗൈസ്, ഓടി ഓടി കുഴഞ്ഞ് ഗൈസ്. അങ്ങനെ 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 ഓടി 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 അയ്യോ, അയ്യടാ, ഇർഫാമിക്ക് കസേര കിട്ടില്ല, പാവം, പോട്ടെ സാരമില്ല. അങ്ങനെ എൻ്റെ വാപ്പ എല്ലാണത്തിനെ എണ്ണീപ്പിച്ചിട്ട് അടുത്ത കസേര എടുത്ത് മാറ്റാൻ റെഡിയായിരിക്കുന്നു ഗൈസ്. വേറൊന്നുമല്ല, രണ്ടാമത്തെ കളിയിൽ ട്വിസ്റ്റ് നിങ്ങൾ കാണേണ്ടതാണ് ഗൈസ്, കണ്ടോളൂ ഗൈസ്. സൂപ്പർ ട്വിസ്റ്റാണ് ഗൈസ്, അടിപൊളിയാണ്. രണ്ടാമത്തെ കളിയാണ് ഗൈസ് സൂപ്പർ. നമ്മുടെ ജീവിതത്തിൽ ആരും കണ്ടിട്ടില്ലാത്ത കളിയാണ് ഈ രണ്ടാമത്തെ കളിയിൽ ഞങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങൾ വട്ടം വട്ടം നാരങ്ങ കൊത്തി കൊത്തി തിന്നാട്ടെ. ഇപ്പം ഇവിടെ ഉള്ളത് നാത്തിയും മിമിയും സലി കുഞ്ഞായും നൂർഷ കുഞ്ഞ, ഞാൻ, അജു, ഫിറു, ഞങ്ങൾ ഇത്രയും പേരുമാണ് രണ്ടാമത്തെ റൗണ്ടിൽ വന്നിരിക്കുന്നത് ഗൈസ്. അങ്ങനെ അങ്ങനെ കളിച്ച് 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 ഞങ്ങൾ നടക്കുകയാണ്. കൊച്ചിനെ വെച്ചോണ്ട് കളി കണ്ട ഗൈസ്, അതാണ് ട്വിസ്റ്റ്. ഞാൻ ഔട്ടായിപ്പോയി ഗൈസ്, അതായിരുന്നു ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്. കൊച്ചിനെ വെച്ചോണ്ട് കളിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കൊച്ചു വേറെ അടുത്തും ചെല്ലത്തില്ല, അതുകൊണ്ട് കൊച്ചു കൊച്ചിൻ്റെ ഉമ്മാർക്ക് മാത്രമേ ചെല്ലൂ, അതുകൊണ്ടാണ് കൊച്ചിനെ വെച്ചോണ്ട് കളിക്കുന്നത്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ സദ്യ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ thanks for watching. Tata.